കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറയുന്ന അത്രയും ജോവിയലായിട്ടുള്ളൊരു ക്യാരക്ടറിലേക്ക് ഡെന്നി സാറും സുരേഷ് ബാബു സാറും എങ്ങനെയാണ് എത്തിയത്?
അത് ആക്ച്വലി ഞാനൊരു 3-4 പടം ചെയ്തു. ലാസ്റ്റ് പടമാണ് ഈ ശംഖുനാഥം. അതിലെ ഏറ്റവും രസം എൻ്റെ എല്ലാ പടത്തിലും വലിയ വലിയ താരങ്ങളാണ്. മമ്മൂക്ക, mohanlal, നസീർ സാറ് ഒക്കെ വെച്ച് ഞാൻ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഒരു നല്ല ഗ്യാപ്പ് വേണം. അപ്പോൾ മമ്മൂക്ക വിളിച്ച് ചോദിച്ചു, എന്താണ് ഈ ഗ്യാപ്പ്, നല്ല ഗ്യാപ്പ് വീഴുന്നല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, മമ്മൂക്ക നല്ല സ്ക്രിപ്റ്റ് ആയിട്ടില്ല. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യ്, 2 ദിവസം കഴിഞ്ഞിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഞാൻ എറണാകുളത്തേക്ക് വന്നു. നേരെ എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത് ഡെന്നിസ് ജോസഫിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ പറഞ്ഞു, ബാബുവിനെ അറിയില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പേ ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്, ഈ ശംഖുനാഥത്തിൻ്റെ കറക്ഷനുണ്ട് പിന്നെ എന്ന് പറഞ്ഞു. ഉഗ്രൻ ഒരു സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കണം, അത് പറയാനായിട്ടാണ് ഞാൻ വന്നത് മമ്മൂക്ക പറഞ്ഞു. അപ്പോൾ മമ്മൂക്ക ഡെന്നിസ് സാർ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ് മമ്മൂക്കയും കാണിച്ചിട്ട് നേരെ റൂമിനകത്തേക്ക് പോയി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്നു. അപ്പോൾ മമ്മൂക്ക ഡെന്നിസ് എന്നോട് ചോദിച്ചു, ഡെന്നിസ് പറഞ്ഞു, ഇതുപോലെ ഞാൻ മമ്മൂക്കയോട് ചോദിക്കുകയാണ്, ഈ പ്രോജക്റ്റ് നടക്കുമോ? നടന്നാൽ ഞാൻ എഴുതാനിരിക്കാം, കാരണം ബാബുവിനെ എനിക്കിഷ്ടമാണ്, മമ്മൂക്കയ്ക്ക് അത്രയും തന്നെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ എഴുതാനിരിക്കാം. അതാണ് മമ്മൂക്കയോടൊക്കെ ചോദിച്ചു. മമ്മൂക്ക പറഞ്ഞു, വെരി സീരിയസ്, ഈ പ്രോജക്റ്റ് നടന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഏത് ടൈപ്പ് വേണമെന്ന് പറഞ്ഞു. ഒന്ന് കുറേ 2-3 ത്രെഡുകൾ എൻ്റെ ഒക്കെ പറഞ്ഞു. പക്ഷേ അതെല്ലാം ഹെവി കോസ്റ്റ്ലിയാണ്. അന്ന് ഞാൻ വളരെ ആവറേജായിട്ട് നിൽക്കുന്ന ഒരു ഡയറക്ടറാണ്. അപ്പോൾ മണി സാറ് ഓൾറെഡി എൻ്റെ ഒരു പടം ചെയ്യണമെന്ന് എന്നെ വലിയ ഇഷ്ടമായിരുന്നു അദ്ദേഹത്തിന്. ഓൾറെഡി എൻ്റെ ഒരു അഡ്വാൻസ് കിടപ്പുണ്ടായിരുന്നു. അതിനു മുമ്പേ പൊന്നും കുടത്തിന് പൊട്ടുന്ന ഒരു പടം അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, എനിക്കൊരു പടം എന്നുള്ള കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞാനും ഡെന്നീസും കൂടെ ഇരുന്ന് ഒരു 3-4 ത്രെഡ് കഴിഞ്ഞ് ഇങ്ങനെ പടം ചെയ്തു. അപ്പോൾ എനിക്കങ്ങോട്ട് വർക്കൗട്ട് ആണല്ലോ, എല്ലാം ഹെവി കോസ്റ്റ്ലി സബ്ജക്റ്റ്. അപ്പോൾ ഞാൻ പറയും, എനിക്ക് സംഘം ഒന്ന് ഇറങ്ങി. അപ്പോൾ ഡെന്നീസിന് ഞങ്ങൾ രണ്ടുപേരും സംഘം അന്ന് കാണാൻ പോയത്. പക്ഷേ എൻ്റെ സെക്കൻഡ് ഹാഫായിരുന്നു കുഴപ്പം, ഫസ്റ്റ് ഹാഫ് സൂപ്പറായിരുന്നു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചാൽ ഞാൻ പറയും, എനിക്ക് സംഘം മാതിരി ഒരു പ്രോജക്റ്റ് കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞു. നമുക്ക് നാളെ സംസാരിക്കാമെന്ന് പറഞ്ഞു. ഒരു നോവലെടുത്ത് എൻ്റെ തന്നു. അതാണ് മുട്ടത്ത് വർക്കി സാറിൻ്റെ വേലി എന്നുള്ള നോവൽ. അത് ഞാൻ വായിച്ചു. വായിച്ചിട്ട് എൻ്റെ പറഞ്ഞു എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡെന്നീസേ, നിങ്ങൾ എല്ലാ പടങ്ങളും ഇങ്ങനെ നിങ്ങളുടെ ഹിറ്റാണ്, ഞാൻ എൻ്റെ എല്ലാ പടങ്ങളും ആവറേജാണ്. അടുത്ത സിനിമ സക്സസ് ആണെങ്കിൽ ഞാൻ TS Suresh Babu ഫിലിമിലുണ്ട്. കാരണം 40 പടത്തോളം അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തതാണ് ഞാൻ. എനിക്ക് വേറെ പണി അറിയില്ല. ഇനി ഈ 4 പടം ഡയറക്റ്റ് ചെയ്തിട്ട് ഇനി അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് പോകാനും എനിക്ക് പറ്റത്തില്ല.
പറ്റില്ല.
അതുകൊണ്ട് ഇപ്പോൾ പക്ഷേ മമ്മൂക്ക അടക്കമുള്ള ആൾക്കാരെ സപ്പോർട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു പ്രോജക്റ്റ് നിങ്ങൾ ഫൈനൽ ചെയ്യുക, നിങ്ങൾക്ക് ഓടണം ഓടും എന്ന് തോന്നുന്ന ഒരു ഫൈനൽ ചെയ്ത് എനിക്കൊരു സബ്ജക്റ്റ് തരിക. ഇത് നന്നായാൽ സുരേഷ് ബാബു ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞു. അത് ഞാൻ നെക്സ്റ്റ് ഡേ പറഞ്ഞു, ഫുൾ ഗ്യാരണ്ടി, ഞാൻ നമുക്കിത് തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ വേലി കോട്ടയം കുഞ്ഞച്ചനായി ടൈറ്റിൽ കിട്ടുന്നത് ഡെന്നിസ് ജോസഫാണ്.